ഹായ് ഫ്രണ്ട്സ്, ഞാനും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ കഴുകുന്ന സമയത്ത് നൂല് പൊങ്ങുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ കൂടി കലർന്നിട്ട് ആകെ ഇത് വൃത്തികേടാകും തുണികളൊക്കെ. അപ്പോൾ ഇതേപോലെ നമ്മൾ കഴുകുന്നതിന് മുമ്പ് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഫ്രീസറിനകത്ത് വെച്ച് ഐസാക്കിയ, ഈ പാൽ കവറിനകത്ത് വെള്ളം വെച്ച് ഐസാക്കിയതാണ് അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തുണി കഴുകാൻ നേരം ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ തുണിക്ക് ആ ഒരു തണുപ്പ് കിട്ടിയിട്ട് തുണികൾ ചീത്തയാവില്ല. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് കിടക്കുന്നതുകൊണ്ട് ആ നൂല് പൊങ്ങുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ കിടക്കും, ചീത്തയാവില്ല. ആ തുണിക്ക് ആ വെള്ളത്തിനൊരു തണുപ്പ് കിട്ടിയാൽ മതി. ഇപ്പോൾ കഴുകി തീർന്നാലും ഈ ഐസ് പെട്ടെന്ന് അലിഞ്ഞു പോവില്ല. കാരണം കവറിനകത്ത് നമ്മൾ വെച്ച് ഫ്രീസർ ആക്കിയത് കൊണ്ട് അലിഞ്ഞു പോവില്ല. ഇതേപോലെ തന്നെ നമുക്ക് കുപ്പിയിൽ വെള്ളം ഐസാക്കിയിട്ട് വേണമെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം തുണി ഒട്ടും കുരുങ്ങാതെ ചീത്തയാവാതെ തന്നെ നമുക്ക് തുണി കഴുകി കിട്ടും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഓട്സ്, അപ്പോൾ നമ്മൾ തോനെ ഓട്സൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് അത് പ്രാണി പുഴുക്കളൊക്കെ കയറിയിട്ട് ചീത്തയായി പോകും അല്ലേ. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി അതിനകത്തൊന്ന് തൂകിക്കൊടുക്കുകയാണെങ്കിൽ, തൂകിയിട്ട് നല്ലോണം ഒന്ന് കുടഞ്ഞ് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേനും എത്ര നാളിരുന്നാലും ആ ഓട്സ് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതൊട്ടും കട്ട പിടിക്കില്ല, ചീത്തയാവില്ല. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ പഞ്ചസാര കുപ്പി നമ്മൾ മൂടി അടയ്ക്കുമ്പോൾ അത് ലൂസാണെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പം മൂടി പെട്ടെന്ന് ലൂസായി കിടക്കത്തില്ല, കാരണം നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ്, അതും ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നമുക്ക് അതിന് കറിക്കൊക്കെ അരച്ചാലും ആ അരപ്പ് പുറത്തോട്ട് പോവില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പൂട്ടും താക്കോലൊക്കെ നമ്മൾ തുറക്കുന്ന സമയത്ത് ടൈറ്റാണെങ്കിൽ പാടാണെങ്കിൽ ഇതേപോലെ ഒന്ന് മെഴുകുതിരിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി താക്കോൽ. അതിനുശേഷം നമ്മൾ പൂട്ട് എത്ര തുറക്കാൻ പറ്റാത്ത പൂട്ടാണേലും വളരെ ഈസി ആയിട്ട് തന്നെ തുറക്കുകയും അതേപോലെ അടയ്ക്കുകയും ചെയ്യാം. കണ്ടോ? അപ്പം നമ്മൾ എണ്ണയൊക്കെ തേക്കുമ്പോൾ അതിനകത്ത് ഉറുമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എണ്ണ തൊട്ടിട്ട് നമ്മൾ ഇടുമ്പോഴത്തേനും ആ പൂട്ടിനകത്തും കതകിനകത്തൊക്കെ ഉറുമ്പ് വരും. ഇതാകുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് പൂട്ടുകയും ചെയ്യാം, അതേപോലെ തന്നെ തുറക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ നമ്മളതിനകത്ത് എണ്ണമയം കറ പാടെല്ലാം വീഴും അല്ലേ. കറിയൊക്കെ പൊങ്ങി തൂവും, പാലൊക്കെ പൊങ്ങി തൂവിയിട്ട് അതേപോലെ ആകുന്നെങ്കിൽ കുറച്ച് പൗഡർ, നമ്മൾ എക്സ്പയറായ പൗഡർ മതി, ഇതേപോലെ ഒന്ന് തൂക്കി കൊടുക്കുക.
അതിനുശേഷം നമ്മളൊരു കോട്ടൺ തുണിയോ ടിഷ്യൂ പേപ്പറോ വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ കറയും മെഴുക്കും എല്ലാം പോയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗം നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം നല്ല രീതിയിൽ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ പൗഡർ ഇതുകൊണ്ടും നമുക്കൊരുപാട് പ്രയോജനങ്ങളുണ്ട്. അതുമാത്രമല്ല നമ്മുടെ ഗ്യാസ് ട്യൂബിൻ്റെ അകത്തൊക്കെ ഉറുമ്പൊക്കെ കൂട് കൂട്ടാറുണ്ട്. അപ്പോൾ ഇതേപോലെ പൗഡറിൻ്റെ സ്മെല്ലടിച്ചിട്ട് അങ്ങനെ ഒരു ശല്യം നമുക്ക് കാണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉറുമ്പ് കൂട് കൂട്ടുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോഴത്തേനും അതിനകത്ത് മഞ്ഞ തീയൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്കങ്ങനെ ഗ്യാസ് ഒരുപാട് ലാഭിക്കാനും പറ്റും കേട്ടോ. അപ്പം ഇതേപോലെ കണ്ടോ നല്ല രീതിയിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം. തീയാണേലും നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അപ്പം വർഷങ്ങൾ പഴക്കമുള്ള സ്റ്റൗവാണ്, എന്നാലും അതിനൊരു പ്രശ്നവുമില്ല. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.